ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada. Kattakada നിയോജക മണ്ഡലത്തിലെ കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ ബഹുനില മന്ദിരം പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ലിഫ്റ്റ് സൗകര്യത്തോടെ 6.75 കോടി രൂപ ചെലവിൽ നബാർഡ് ഫണ്ട് ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും അതിന് തുടർച്ചയായ വിദ്യാകിരണ മിഷനും പൊതുവിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന നയമാണ് സർക്കാരിൻ്റേതെന്നും ഗുണമേന്മ മാനദണ്ഡങ്ങളിൽ പ്രധാനം ഭൗതിക സൗകര്യ വികസനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിഫ്റ്റോടുകൂടിയ കെട്ടിടം സ്കൂളിന്റെ അക്കാദമിക് പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. I B Satheesh MLA അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, സ്കൂൾ പ്രിൻസിപ്പൽ, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയതായി നിർമ്മിച്ച കെട്ടിടം ഞാൻ ഉദ്ഘാടനം ചെയ്ത് നാട്ടിന് സമർപ്പിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് അതിന്റെ തുടർച്ചയായി ആരംഭിച്ച വിദ്യാകിരണ മിഷനും പൊതുവിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന നയമാണ് സർക്കാരിന്റെ. ഗുണമേന്മ മാനദണ്ഡങ്ങളിൽ പ്രധാനമായ ഒരു ഇനമായി കണ്ടത് ഭൗതിക സൗകര്യ വികസനമാണ്. അങ്ങനെ 973 വിദ്യാലയങ്ങൾക്ക് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ കിഫ്ബി ധനസഹായത്തോടുകൂടി കെട്ടിടങ്ങൾ അനുമതി നൽകി. ഇതിനായി 2595 കോടി രൂപ നീക്കിവച്ചു. പ്ലാൻ ഫണ്ട്, നബാർഡ് ഫണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട്, മറ്റ് ഫണ്ടുകൾ എന്നിവ വിനിയോഗിച്ച് ഏതാണ്ട് 2500 കോടി രൂപ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അങ്ങനെ നോക്കിയാൽ കഴിഞ്ഞ ഏഴര വർഷക്കാലം കൊണ്ട് 5000 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ്, സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനമാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. ഇപ്പോൾ 128 സ്കൂളുകൾക്ക് പുതിയ കെട്ടിടങ്ങൾക്കായി 146 കോടി രൂപയുടെ ഭരണാനുമതി കൂടി കഴിഞ്ഞ ദിവസം നൽകിയിട്ടുണ്ട്. LP, UP, high school വിഭാഗത്തിൽ 90 കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. 95 സ്കൂളുകൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. ഹയർ സെക്കൻഡറി മേഖലയ്ക്ക് 56 കോടി രൂപ ലഭിക്കും. 33 സ്കൂളുകൾക്കാണ് ഈ തുക ലഭിക്കുക. ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരാനായിട്ടുണ്ട്. 6.75 കോടി രൂപ നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. ഈ കെട്ടിടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ജില്ലയിൽ ലിഫ്റ്റുള്ള ആദ്യത്തെ ഗവൺമെന്റ് സ്കൂൾ കെട്ടിടമാണ് നമ്മുടെ സ്കൂൾ കെട്ടിടം എന്നുള്ള പ്രത്യേകത കൂടി ഈ കെട്ടിടത്തിനുണ്ടെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
മനസ്സിൽ നിറയെ അഭിമാനവും സന്തോഷവും നിറയുന്ന ഒരു ചടങ്ങാണിത്. നമ്മൾ ഇവിടെ നിൽക്കുന്നത് ഈ ഒരു അമ്മ കിണറിന്റെ അരികിലാണ്. ഈ അമ്മ കിണറാണ് kattakada മണ്ഡലത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചത്. ഈ 9, 10 തീയതികളിൽ മേഘാലയത്തിലെ ഷില്ലോങ്ങിൽ വെച്ച് നടക്കുന്ന അന്താരാഷ്ട്ര ജലസംരക്ഷണ സെമിനാറിൽ പ്രബന്ധം അവതരിപ്പിക്കാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ടതിന് കാരണം ഈ അമ്മക്കിണറാണ് എന്ന് ഓർക്കാതെ വയ്യ. കേരളത്തിന് മറ്റെല്ലാ മണ്ഡലങ്ങളിലും മാതൃകയാകുന്ന ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഈ സ്കൂളിലെ ഈ അമ്മക്കിണറിൽ നിന്നാണ്.
ഇവിടെ നിരവധി ആദരവുകളും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്കുള്ള ആദരവും മറ്റും ഇവിടെ നൽകുകയുണ്ടായി. നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ഈ കഴിഞ്ഞ കലോത്സവങ്ങളിലും മറ്റും നേടിയെടുക്കുവാൻ കഴിഞ്ഞ നേട്ടങ്ങളിൽ അഭിനന്ദിക്കുവാൻ മാത്രം ഈ അവസരം വിനിയോഗിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും ഈശ്വര അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥന മാത്രം നടത്തിക്കൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.
Matha College SSLC, +2, VHSC കഴിഞ്ഞവർക്കായി സ്കോളർഷിപ്പോടുകൂടി സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ നിരവധി തൊഴിൽ സാധ്യതയുള്ള UGC അംഗീകൃത യൂണിവേഴ്സിറ്റി പാരാമെഡിക്കൽ BSc diploma കോഴ്സുകളിലേക്കുള്ള admission ആരംഭിച്ചിരിക്കുന്നു. BSc in Medical Laboratory Technology, Radio Imaging Technology, Operation Theatre and Anaesthesia Technology, Dialysis Technology, Diploma in ECG Technician, Pharmacy Assistant, MRI Scan Technician, ICU Assistant, ANM and GNM. മികച്ച laboratory, X-ray and ECG സംവിധാനം, മികച്ച അധ്യാപകരാൽ അച്ചടക്കമുള്ള ക്ലാസുകൾ, സെമിനാറുകൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ training and placement assistance, loan സൗകര്യം ലഭ്യമാണ്. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യമായി സർട്ടിഫിക്കറ്റോടുകൂടിയ കമ്പ്യൂട്ടർ ക്ലാസുകൾ, hostel facility for girls, excellence of 23 years. ഞങ്ങളുടെ സഹോദര സ്ഥാപനം Helen's Hospital, Kallikkad. Matha College of Medical Technology, under Mother Teresa Foundation of India, Chundupalaka, Kattakada, Housing Board Junction, Thiruvananthapuram. ബ്രാഞ്ചുകൾ മലപ്പുറം, പത്തനംതിട്ട.